അപ്പോൾ ഗൈസ്, പുതുതായിട്ട് റിലീസ് ചെയ്ത ഒരു സിനിമയാണ് sookshma darshini അല്ലേ? അപ്പോൾ അതിലെ നടൻ ബേസിൽ എന്നതിലുപരി എല്ലാവരും നോക്കിക്കാണുന്നത് നായികയായിട്ടുള്ള നസ്രിയയാണല്ലേ. സത്യം പറഞ്ഞാൽ ഈ നസ്രിയ എന്താണ് സിനിമകളിലൊന്നും അഭിനയിക്കാത്തത്? ഇങ്ങനെ ചുരുക്കം വർഷങ്ങൾ കൂടുമ്പോൾ ഒന്നോ രണ്ടോ സിനിമയിൽ മാത്രം ഒതുങ്ങിപ്പോകുന്നത് എന്തുകൊണ്ടാണ് എന്നാണ് ഞാൻ ആലോചിച്ചു പോകുന്നത്. കാരണം ഇത്രയും നല്ലൊരു ക്യാരക്ടർ, ഏത് ക്യാരക്ടർ കൊടുത്താലും അത് വൃത്തിക്കും വെടിപ്പിനും ചെയ്യാൻ കഴിവുള്ള ഒരു നായിക നസ്രിയ. ചിരിയാണെങ്കിലും പൊട്ടിത്തെറിയാണെങ്കിലും കോമഡി ആണെങ്കിലും ഇമോഷൻസ് ആണെങ്കിലും എല്ലാം പക്കയായിട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു നടി, അതാണ് നസ്രിയ. ഈ നസ്രിയ എന്തുകൊണ്ട് സിനിമയിലൊന്നും വരുന്നില്ല? ഞാൻ ആ ഒരു കാര്യം ഇവിടെ ഈ ഒരു സിനിമ കണ്ടപ്പോൾ അത് തന്നെ ആലോചിച്ചിരിക്കുകയായിരുന്നു. കാരണം നല്ല ആക്ടിങ്ങും കാര്യങ്ങളൊക്കെ അറിയുന്ന ഒരു വ്യക്തിയാണ്. പിന്നെ എന്തുകൊണ്ട് പുള്ളിക്കാരത്തി സിനിമകളിലൊന്നും വരുന്നില്ല? ഇനി സിനിമ കിട്ടാഞ്ഞിട്ടാണോ എന്തോ അറിയില്ല. നമുക്ക് ഏതായാലും സൂക്ഷ്മദർശിനിയുടെ ആ ഒരു സൂക്ഷ്മമായിട്ടുള്ള റിവ്യൂയിലേക്കൊന്ന് കടന്നു നോക്കാം. അപ്പൊ സിനിമയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഫാമിലിക്കൊക്കെ ഇഷ്ടപ്പെടാൻ പറ്റിയ തരത്തിലുള്ള ഒരു സൂക്ഷ്മ ദർശനമായിട്ടുള്ള ഒരു സിനിമയാണ് sookshma darshini. അതായത് എന്താ പറയുക, കുറച്ച് ഒളിഞ്ഞു നോട്ടങ്ങളും രഹസ്യങ്ങളും അതെല്ലാം ഇങ്ങനെ ചുറ്റിപ്പറ്റി ഒരു ക്യൂരിയോസിറ്റി നൽകുന്ന രീതിയിലുള്ള ഒരു സിനിമയായിട്ടാണ് വരുന്നത്. ഒരു ക്രൈം ത്രില്ലർ എന്നൊക്കെ വേണമെങ്കിൽ നമുക്കതിനെ വിശേഷിപ്പിക്കാനാകും. ക്ലൈമാക്സ് ഒക്കെ ആണെങ്കിലും അടിപൊളിയായിട്ടുള്ള ക്ലൈമാക്സ്. നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് തന്നെ മനസ്സിലാകും ഇത് ഏത് രീതിയിലേക്കാണ് പോകുന്നത്. പക്ഷേ നമ്മൾ എക്സ്പെക്ട് ചെയ്തതിലും അപ്പുറത്തേക്കായിരിക്കും പിന്നീട് കാര്യങ്ങൾ എത്തിപ്പെടുന്നത്. ആ രീതിയിൽ അത്രയും ക്യൂരിയോസിറ്റിയോടെ നമ്മൾ ആ ഒരു സിനിമ നോക്കി കാണുമെന്നുള്ളതാണ്. പിന്നെ ഇതിൽ നസ്രിയയുടെ ബേസിലിനെ പറയുന്നതിനേക്കാൾ കൂടുതൽ ഇതിൽ നസ്രിയയെ കുറിച്ചാണ് പറയാനുള്ളത്. കാരണം പുള്ളിക്കാരത്തിയുടെ അഭിനയമാണെങ്കിലും ചില സമയത്ത് എന്താ പറയുക പൊട്ടിത്തെറികളാണെങ്കിലും ചില സമയത്ത് ഒളിഞ്ഞു നോട്ടങ്ങളാണെങ്കിലും എല്ലാം വളരെ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ആ ഒരു നസ്രിയ എന്ന് പറയുന്ന ആ ഒരു നായികയുടെ ഭാഗത്ത് നിന്നും നമുക്കൊരു തരത്തിലും ഒരു ലാഗോ കാര്യങ്ങളോ വരുന്നില്ല. വളരെ വൃത്തിയായിട്ട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ അതിനൊത്ത ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും കാര്യങ്ങളും BGM കാര്യങ്ങളും അതിനൊത്ത രീതിയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതാണ് ഇതിന്റെ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു പോയിന്റ്. അതാണ് എല്ലാവരും ചിന്തിക്കുന്നുണ്ടാകും ഇതിപ്പോ sookshma darshini ഇങ്ങനെ നോക്കുന്ന രീതിയിലുള്ള ഒരു പടം, അതിലൊക്കെ ഇത്ര BGM കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന്. പക്ഷെ അങ്ങനെയല്ല, അതിനതിൻ്റെതായിട്ടുള്ള രീതിയിലുള്ള BGM കാര്യങ്ങളും നല്ല രീതിയിൽ അതവർ ചെയ്തു വെച്ചിട്ടുണ്ട്. നമുക്ക് കേട്ടോണ്ടിരിക്കാനൊക്കെ നല്ല രസമാണ്. ആ ഒരു ത്രില്ലിംഗ് മൂഡ് നമുക്ക് വരണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു BGM കൊണ്ട് അത് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ നമ്മുടെ ബേസിലിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ബേസിലിനെ എല്ലാവർക്കും അറിയാലോ, ഒരു കോമഡിയൊക്കെ ആയിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ് എല്ലാ സിനിമയിലും വരാറുള്ളത്. ഇവിടെ കുറച്ചുകൂടെ വെറൈറ്റി ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് നമ്മുടെ ബേസിലിന് കൊടുത്തിട്ടുള്ളത്. അത് ട്രെയിലർ കാണുമ്പോൾ തന്നെ പല ആളുകൾക്കും മനസ്സിലാകും. ചില ജീവികളൊക്കെ ഇങ്ങനെ ഉപദ്രവിക്കുന്ന രീതിയിൽ ഇങ്ങനെ കാണിക്കുന്ന രംഗങ്ങളൊക്കെ അതിലുണ്ട്. അപ്പോൾ ആ ഒരു ടൈപ്പായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മുടെ ബേസിലിന്റെ കയ്യിലുണ്ട്. പുള്ളിക്കാരനും അത് വളരെ വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ബേസിലിനെ കുറിച്ച് പറയുകയാണെങ്കിലും ഇതുവരെ ചെയ്ത എല്ലാ ക്യാരക്ടറുകളും പുള്ളിക്കാരനും ഓക്കെ ആയിട്ട് ചെയ്തിട്ടുണ്ട്, ഒന്നും മോശം പറയാനൊന്നുമില്ല. അപ്പോൾ രണ്ടും ഒന്നിനൊന്ന് ബെറ്റർ ആണ് എന്നുള്ളതാണ്. നസ്രിയ ആണെങ്കിലും ബേസിലാണെങ്കിലും എല്ലാവരും <laughs> എന്താ പറയുക ആക്ടിങ്ങിന്റെ കാര്യത്തിലാണെങ്കിലും എല്ലാത്തിനും ബെറ്റർ ആയിട്ട് അവർ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഒന്നും തന്നെ മോശം പറയാനില്ലാത്ത ഒരു സിനിമയായിട്ടാണ് വരുന്നത്. നമുക്ക് എന്താ പറയുക, ഒരു ത്രില്ലർ, ആ ഒരു ത്രില്ലർ മൂഡിൽ നമുക്കിങ്ങനെ ഇരിക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. എന്നാൽ ചെറിയ രീതിയിൽ നമുക്കിങ്ങനെ ആസ്വദിക്കാനും പറ്റുന്ന രീതിയിൽ, അതായത് നസ്രിയയുടെ കുറച്ച് കുസൃതികളും അങ്ങനെ ആ രീതിയിൽ നമുക്ക് ആ ഒരു നായികയെ കാണുമ്പോൾ തന്നെ നമുക്ക് എന്താ പറയുക, ഒരു കുട്ടിത്തമാണ് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്. എത്രത്തോളം ആളുകൾക്ക് അങ്ങനെ തോന്നിയെന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. കാരണം എനിക്ക് കണ്ടപ്പോൾ അതാണ് തോന്നിയത്. ഒരു പൊട്ടിത്തെറിച്ചും കൊണ്ട് ഇങ്ങനെ ചില സമയത്ത് അതങ്ങനെയാണ്. നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. കണ്ടവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അഭിപ്രായം രേഖപ്പെടുത്തണം, ഒരിക്കലും മറക്കരുത്. അപ്പൊ ഏതായാലും ഞാൻ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. ഒരിക്കലും മോശം പറയാനില്ലാത്തൊരു സിനിമയായിട്ടാണ് sookshma darshini വന്നിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ അതിന്റെ ട്രെയിലറൊക്കെ വന്ന സമയത്ത് ഞാൻ ഇത് വിജയിക്കുമോ എന്നുള്ളൊരു സംശയം എനിക്കുണ്ടായിരുന്നു. പക്ഷേ സിനിമ കണ്ടപ്പോഴാണ്, സിനിമ നമ്മൾ ട്രെയിലർ കണ്ട മാത്രമല്ല അതിൽ കുറേയധികം കാര്യങ്ങൾ പിന്നെയും ഉണ്ട്. അപ്പോൾ സിനിമ ഏതായാലും വിജയിക്കാൻ 100% സാധ്യത ഉറപ്പാണ്. തീർച്ചയായിട്ടും തിയേറ്ററിൽ പോയിട്ട് തന്നെ എല്ലാവരും കാണാൻ ശ്രമിക്കുക. ഫാമിലി ആണെങ്കിലും ആർക്കാണെങ്കിലും ഒരുപോലെ ഇരുന്ന് കാണാൻ പറ്റിയിട്ടുള്ള ഒരു ത്രില്ലടിപ്പിക്കുന്ന ഒരു ക്യൂരിയോസിറ്റി വരുന്ന ആ രീതിയിലുള്ള ഒരു സിനിമയായിട്ടാണ് വരുന്നത്. ആ സിനിമയുടെ ഒരു പേരുണ്ടല്ലോ, sookshma darshini. ആ സൂക്ഷ്മമായിട്ടുള്ള ദർശനം അതിന് ഇത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകുമെന്നുള്ളതാണ്. ആരും തന്നെ ഈ ഒരു സിനിമ മിസ് ചെയ്യരുത് എന്നുള്ളതാണ്. വളരെ നല്ലൊരു സിനിമയായിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതിനോടൊപ്പം തന്നെ കുറേയധികം സിനിമകൾ വേറെയും ഇറങ്ങിയിട്ടുണ്ട്. ടർക്കിസ് തർക്കം, അതുപോലെ തന്നെ ഹലോ മമ്മി ഒക്കെ ഒന്നിനൊന്ന് ബെറ്റർ ആയിട്ടുള്ള സിനിമകളാണ്. മൂന്നിന്റെ കാര്യം പറയുകയാണെങ്കിലും എല്ലാം ഒന്നിനൊന്ന് ബെറ്റർ ആയിട്ടുള്ള സിനിമകളാണ്. അപ്പോൾ ഏത് നല്ല രീതിയിൽ കുതിക്കുമെന്നുള്ള കാര്യം നമുക്ക് നോക്കി തന്നെ കാണാം. ഏതായാലും നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമന്റായിട്ട് രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.